ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. സച്ചിയും അശ്വിനും തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുവാണ്. എന്നാൽ ആ കണ്ടുമുട്ടലും ചെറിയൊരു തർക്കത്തിലാണ് അവസാനിച്ചത്. ശ്രുതിയും സച്ചിയും കൂടി ചേർന്നിട്ട് ഒരു ബിസിനസ് തുടങ്ങുവാണ്, ഒരു ഹോട്ടൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് കേട്ട ആ ഒരു കാര്യം കേട്ട അപ്പൊ തൊട്ട് തന്നെ അശ്വിന്റെ ആ ഒരു റിലേ അങ്ങ് വിട്ടുപോയി. അശ്വിനാണെങ്കിൽ അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഒരിക്കലും ശ്രുതിയും നീയും തമ്മിൽ ഒരു ബിസിനസ്സും നടത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചതിന് ശേഷമാണ് അശ്വിൻ നേരെ വീട്ടിലോട്ട് പോയത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയുടെയും ഈ ഒരു തീരുമാനം തന്നെ പ്രീതിയും എൻകെയും പറഞ്ഞതുപോലെ അവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ടും അവർക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടുമാണ്. എന്നാൽ സച്ചി വിചാരിക്കുന്നത് പോലെ അശ്വിന്റെയും ശ്രുതിയുടെയും ഇടയിലുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ടും അവർ തമ്മിൽ വീണ്ടും ഒന്നിക്കാനായിട്ടും സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദേഷ്യം വന്ന് അശ്വിൻ നേരെ വീട്ടിലോട്ട് പോയി. ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതും സച്ചിയെ പോലെ ഒരാളെ, സച്ചി എന്ന് പറയുമ്പോൾ ഒരു ലോ ക്ലാസ് എന്നാണ് അശ്വിൻ വിചാരിച്ചിരിക്കുന്നത്, അങ്ങനെ തന്നെയാണെന്നാണ് അശ്വിൻ ഉറപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ലോ ക്ലാസ് ആയ സച്ചിയുമായിട്ട് ശ്രുതി ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് പാടില്ല, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് അശ്വിൻ ഇങ്ങനെ സ്വയം ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. എന്നിട്ട് ഉടനെ തന്നെ ശ്രുതിയെ വിളിച്ചു. നീ എവിടെയാണെന്ന് ചോദിച്ചു. വീട്ടിൽ വന്നപ്പോൾ ശ്രുതിയെ കാണാനില്ല. അവിടെ മുഴുവൻ നോക്കി, ഒരിടത്തും കാണാനില്ല. അങ്ങനെയാണ് പെട്ടെന്ന് അശ്വിൻ ശ്രുതിയെ വിളിക്കുന്നത്. വിളിച്ചതിന് ശേഷം നീ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പുറത്താണ്, ഒരാളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോ നീ അയാളെ കാണാനായിട്ടല്ലേ, ആ ഒരു സച്ചിയെ കാണാനായിട്ടല്ലേ പോയതെന്ന് പറഞ്ഞപ്പോ തനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും വിശദീകരിക്കണ്ടല്ലോ, അശ്വിൻ സാർ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണല്ലോ എന്നോട് സംസാരിക്കുന്നതെന്ന് ശ്രുതിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ സച്ചിയെ കാണാനായിട്ട് വന്നതാണെന്നും സച്ചിയേട്ടൻ ഇതുപോലെ ഒരു ബിസിനസിന്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഹോട്ടൽ തുടങ്ങുന്ന കാര്യം. അപ്പോൾ ഞാനും ആ ഒരു ഹോട്ടൽ തുടങ്ങിയാലോ എന്ന് ചിന്തിക്കുവാണ്. എനിക്കൊരു വരുമാന മാർഗം ആവുമല്ലോ, എല്ലാം ഓക്കെ ആണെങ്കിൽ അത് തുടങ്ങാം എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ശ്രുതി പറയുകയും, എന്നാൽ അതൊരിക്കലും നടക്കാൻ പോകുന്നതല്ല, നീ ഒന്നും തുടങ്ങേണ്ട ആവശ്യമില്ല, നീ ഇതുപോലെ അന്ന് നമ്മുടെ കമ്പനിയിൽ വന്നതിന് ശേഷം നീ ക്യാൻറ്റീൻ തുടങ്ങുന്നു പറഞ്ഞ് തുടങ്ങിയതുപോലെ ഇതും ആവർത്തിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. സച്ചിയെ പോലെ ഒരാള് ഒരു ലോ ക്ലാസ് ആണ് അവൻ, അവനെ നീ എന്ത് വിശ്വസിച്ചിട്ടാണ് അവന്റെ കൂടെ നീ ഈ ഒരു പാർട്ട്ണർഷിപ്പ് തുടങ്ങി ഈ ഒരു ഹോട്ടൽ തുടങ്ങാനായിട്ട് നീ തീരുമാനിച്ചത്? അതൊരിക്കലും ഞാൻ സമ്മതിക്കുന്നതല്ല, നീ ഒന്നിനും തുടങ്ങേണ്ട ആവശ്യമില്ല, ഞാൻ അനുവദിക്കത്തില്ല, എത്രയും പെട്ടെന്ന് നീ വീട്ടിൽ വന്നേ മതിയാകൂ എന്ന് പറഞ്ഞ് അശ്വിൻ കോള് കട്ട് ചെയ്തു. എന്നാൽ വീണ്ടും ശ്രുതിയെ വിളിച്ചു, കോൾ കിട്ടിയില്ല. എന്നാൽ ശ്രുതിക്ക് മനസ്സിലായി അശ്വിന് പൊസസീവ്നെസ് കൂടിയിട്ടുണ്ട് എന്ന് ശ്രുതിക്ക് നല്ലതുപോലെ മനസ്സിലായിട്ടുണ്ട്. തൊട്ടു പിന്നാലെ സച്ചി വിളിച്ചു. എന്നിട്ട് ഇതേപോലെ അശ്വിനോട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ ഞാൻ പറയേണ്ട ആവശ്യമില്ലായിരുന്നു, അശ്വിൻ സാർ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് എന്നോട് ഇങ്ങോട്ട് തന്നെ പറഞ്ഞുവെന്നും, എന്നാൽ ആദ്യം തന്നെ അശ്വിൻ സാർ പറഞ്ഞത് ഇങ്ങനെ ഒരു പ്രോഗ്രാം, ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങേണ്ട കാര്യമില്ല, അത് തുടങ്ങാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്നാണ് അശ്വിൻ സാർ പറഞ്ഞത്. അപ്പോൾ തുടങ്ങണോ വേണ്ടേ എന്നെനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടെന്ന് ശ്രുതി പറയുകയും, എന്നാൽ ശ്രുതിക്കൊരു കഴിവുണ്ട്, ആ കഴിവ് പുറത്തെടുത്തേ മതിയാകൂ. എത്ര നാളെന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ജീവിക്കും? സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം. അത് എത്രയും ഒരു നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം പൈസ എടുത്ത് ജീവിക്കുന്നത് അത് നല്ലൊരു കാര്യം തന്നെയാണ് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രുതിയെ പറഞ്ഞ് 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 സച്ചിൻ മോട്ടീവ് ചെയ്തപ്പോൾ എന്തായാലും താൻ ഈ ഒരു കാര്യം തീരുമാനിച്ചു, ഈ ഒരു ഹോട്ടൽ തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. അത് ആര് പറഞ്ഞാലും അതിനെ അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്ന് ശ്രുതി തീരുമാനിച്ചിരിക്കുവാണ്. എന്നാൽ ഇതിന് പിന്നാലെ അശ്വിൻ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. സച്ചി ശ്രുതി വിളിച്ചതും പിന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങിയതും എല്ലാം അശ്വിന് ഭയങ്കര ഒരു ദേഷ്യം തന്നെയാണ്. ഇത് ഒരു കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അശ്വിൻ നേരെ പെട്ടെന്ന് ഓഫീസിലോട്ട് പോയി. എന്നിട്ട് ഓഫീസിലെ സ്റ്റാഫിനോട് പറഞ്ഞിട്ട് സച്ചിയുടെ ഡീറ്റെയിൽസ് എടുക്കാനായിട്ട് അശ്വിൻ ആവശ്യപ്പെട്ടു. എനിക്ക് ഒരു മണിക്കൂർ സമയം തരാം, എത്രയും പെട്ടെന്ന് തന്നെ ആ സച്ചിയുടെ ഡീറ്റെയിൽസ് എനിക്ക് തന്നേ മതിയാകൂ എന്ന് അശ്വിൻ വാശി പിടിച്ചു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അശ്വിന്റെ ഫ്രണ്ട്, സോറി അശ്വിന്റെ സ്റ്റാഫ് ആ ഒരു ഡീറ്റെയിൽസ് കൊണ്ടുവന്നു. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും ഇല്ല, പേരും കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് സാറിന്റെ കയ്യിൽ കൊണ്ട് തരാമെന്ന് പറയുകയും അങ്ങനെ സച്ചി ആ ഒരു ഫയൽ വാങ്ങിച്ചു വായിച്ചു നോക്കി. അതിനകത്ത് സച്ചി കാർ ഡ്രൈവറാണ്, അപ്പൊ ക്യാബാണെന്നാണ് മനസ്സിലായത്. അപ്പോ അശ്വിന് മനസ്സിലായി, ഓ ഇവൻ ടാക്സി ഡ്രൈവറാണ്, ഇവൻ ഒരു ലോ ക്ലാസ് ആണ്. ഈ ലോ ക്ലാസ് ആയ ഈ സച്ചി എന്റെ നേർക്ക് വന്ന് എന്നോട് കാര്യങ്ങൾ സംസാരിക്കുന്നു, എന്നോട് വിരൽ ചൂണ്ടി സംസാരിക്കുന്നു എന്നൊക്കെ ഒരു പൊസസീവ്നെസ്സും ഭയങ്കര ഒരു അഹങ്കാരം പോലെ അശ്വിന് തോന്നി. അങ്ങനെ ദേഷ്യത്തോടു കൂടി അശ്വിൻ നിൽക്കുന്ന സമയത്താണ് CCTVയിൽ അശ്വിൻ ഒരു വിഷ്വൽ കാണുന്നത്. പുറത്ത് സച്ചി തന്നെ കാണാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നും എന്നാൽ സെക്യൂരിറ്റി സച്ചിയെ കടത്തിവിടുന്നില്ല. അത് അപ്പോയിന്റ്മെന്റ് എടുക്കാതെ വന്നതുകൊണ്ടാണ് സച്ചിയെ കടത്തിവിടാത്തത്. സ്റ്റാഫിനോട് കാര്യം തിരക്കിയപ്പോഴാണ് സ്റ്റാഫ് ഇങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എന്നാൽ ഉടൻ തന്നെ അശ്വിൻ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ ആ ഒരു കാരണവശാലും അവനെ ഇങ്ങോട്ട് കടത്തിവിടാൻ പാടില്ല, ഞാൻ മീറ്റിംഗിലാണെന്ന് പറഞ്ഞിട്ട് അവനെ പറഞ്ഞയച്ചേരെ, ഒരു കാരണവശാലും സച്ചി ഇതിനകത്തോട്ട് കടത്തിവിടാൻ പാടില്ല, താൻ ബിസിനസ് മീറ്റിംഗിലാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും കടത്തിവിടാൻ പാടില്ല, ഇപ്പോൾ തന്നെ പറഞ്ഞയച്ചേക്ക് എന്ന് പറയുകയും അങ്ങനെ അശ്വിൻ ബിസിനസ് മീറ്റിംഗിലാണെന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പറഞ്ഞയച്ചു. എന്തായാലും ഇനിയിപ്പോ പുറത്തിറങ്ങുമ്പോഴത്തേക്കും കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അശ്വിൻ പോയത്, സച്ചി പോയത്. അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ ബോസ് ചില്ലുകൂട്ടിനകത്ത് ഇപ്പൊ മാത്രമല്ലേ ഇരിക്കത്തുള്ളൂ, എപ്പോഴെങ്കിലും പുറത്തോട്ട് ഇറങ്ങുമല്ലോ, ഞാൻ അപ്പോ കണ്ടോളാം എന്ന് വെല്ലുവിളിച്ചിട്ടാണ് സച്ചി പോയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ജോലിയെല്ലാം കഴിഞ്ഞ് അശ്വിൻ നേരെ വീട്ടിലോട്ട് പോകുവാണ്. വീട്ടിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ശ്രുതിയെ വിളിച്ചു. ശ്രുതിയെ വിളിച്ചപ്പോ നീ എവിടെയാണെന്ന് ചോദിച്ചപ്പോ ഞാനിങ്ങനെ പുറത്താണ്. എന്നാൽ ഈ സച്ചിയെ കണ്ട കാര്യം, ബിസിനസ് മീറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഈ ഒരു ഹോട്ടൽ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ പറ്റി പറയുമ്പോഴും അശ്വിൻ എതിർക്കുവാണ്, നീ ഒരു കാരണവശാലും തുടങ്ങാൻ പാടില്ല. പക്ഷെ ശ്രുതി ഉറപ്പിച്ചു, എന്ത് സംഭവിച്ചാലും ഞാൻ ഇങ്ങനെ ഒരു ഈ ഒരു ഹോട്ടൽ തുടങ്ങും, എന്നിട്ട് തന്റെ വരുമാന മാർഗം കണ്ടെത്തും എന്ന് ശ്രുതി ഉറപ്പിച്ചിരിക്കുവാണ്. ഇതിനിടയിൽ അശ്വിനും ശ്രുതിയും തമ്മിൽ ചെറിയ തർക്കങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിനുശേഷം കോള് കട്ടായി. പിന്നെ അശ്വിൻ വിളിച്ചപ്പോഴെല്ലാം ശ്രുതി മറ്റൊരു കോളിലാണ്. അപ്പൊ അശ്വിന്റെ വിചാരം സച്ചിയെ വിളിച്ചുകൊണ്ടാണ് ശ്രുതി ഇരിക്കുന്നത് എന്നാണ് അശ്വിന്റെ വിചാരം. ആ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് സച്ചി ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ ശ്രുതിയെ വിളിച്ചപ്പോൾ ശ്രുതി മറ്റൊരു കോളിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിയാണ് ഇവൻ ശ്രുതി വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് അശ്വിൻ ഉറപ്പിച്ചു. അങ്ങനെ അശ്വിൻ നേരെ വീട്ടിലോട്ട് പോകുവാണ്. വീട്ടിലോട്ട് പോയി പോകുന്ന വഴിക്ക് തന്നെ വഴിയിൽ വെച്ച് അശ്വിന്റെ വണ്ടിയെ ഒരാള് വന്ന് വട്ടം വെച്ചു. അത് വേറെ ആരുമല്ല, സച്ചിയുടെ കാറ് തന്നെയാണ് അശ്വിന്റെ വണ്ടിയെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയത്. എന്നിട്ട് അശ്വിൻ ഉടനെ തന്നെ ദേഷ്യത്തോടു കൂടി വന്ന് കാറിന്റെ പുറത്ത് വന്ന് നിന്നിട്ട് സച്ചിയോട് ദേഷ്യപ്പെട്ടു. എന്നാൽ സച്ചി കുറെ നേരം കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല, അവിടെ തന്നെ ഇരുന്നു. ഒരു 5 മിനിറ്റ് കാറിൽ ഇരുന്നതിന് ശേഷമാണ് സച്ചി പുറത്തിറങ്ങിയത്. എന്നിട്ട് സച്ചി പറഞ്ഞ മറുപടി, ഞാൻ കാറിൽ തന്നെ ഇരുന്നതിന്റെ ഒരു കാരണമുണ്ട്. ഇങ്ങനെ നമ്മൾ ഒരാളെ കാത്തുകെട്ടി പുറത്ത് നിൽക്കുമ്പോൾ അയാള് നമ്മളെ വെയിറ്റ് ചെയ്ത് നിർത്തുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയം എത്രത്തോളം നമുക്ക് ഇറിറ്റേറ്റഡ് ആവുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചേരം കാറിൽ തന്നെ ഇരുന്നതെന്നും, പിന്നെ ഞാൻ ഓഫീസിൽ വന്നപ്പോൾ അശ്വിൻ സാറ് മീറ്റിംഗിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സ്റ്റാഫ് എന്നോട് വന്ന് സംസാരിച്ചു. എന്നാൽ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ സാറിന്റെ കാറിനെ ഫോളോ ചെയ്ത് ഇവിടെ വന്ന് ബ്ലോക്ക് ചെയ്ത് നിർത്തിച്ചത്. മാത്രമല്ല സാറിന്റെ സ്റ്റാഫിനെ കൊണ്ട് എന്നെ കുറിച്ചുള്ള എൻ്റെ ഡീറ്റെയിൽസും എൻ്റെ ജാതകം എടുപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ സാർ എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടിയേ? സാറിന് എന്നോടൊന്ന് ചോദിച്ചു പോരായിരുന്നോ? ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞു തരത്തില്ലായിരുന്നോ? ഇത്രയും ബുദ്ധിമുട്ടിയ ഒരാളെ കൊണ്ട് എന്തിനാണ് എൻ്റെ ഡീറ്റെയിൽസ് എടുപ്പിക്കുന്നത്? അത് മാത്രമല്ല, ഞാൻ ഇപ്പോൾ വന്നത് വേറൊന്നിനുമല്ല, സാറിനോട് തർക്കിക്കാനോ വഴക്കുണ്ടാക്കാനോ ഒന്നിനുമല്ല. ഞാനും ശ്രുതി മാഡവും കൂടി ചേർന്നിട്ട് ഒരു ഹോട്ടൽ തുടങ്ങാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. അപ്പോൾ ആ ഹോട്ടൽ തുടങ്ങാനായിട്ട് ആ ഉദ്ഘാടനത്തിന് സാറിനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങളൊരു സെലിബ്രിറ്റിയെ വെച്ച് ഒരു ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ സാറും ഉറപ്പായിട്ടും വരണം. പിന്നെ സാറിന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചു. സാറ് പറഞ്ഞത് ഒരു കാരണവശാലും ഈ ഒരു ഹോട്ടൽ തുടങ്ങാൻ പാടില്ല, ഞാൻ തുടങ്ങിപ്പിക്കത്തില്ല, ഞാൻ തുടങ്ങാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെയല്ലേ. പക്ഷെ ഞാൻ ആ വെല്ലുവിളി സ്വീകരിച്ചു. സാറിന് നാണമുണ്ടോ? എന്നിട്ട് സച്ചിയുടെ മനസ്സിലുള്ള ആ ഒരു കാര്യം അശ്വിനോട് സച്ചി സംസാരിച്ചു. സാറിന് നാണമുണ്ടോ? ഒരു ഭാര്യ എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലോട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുമ്പോൾ അവൾ ജീവിതകാലം മുഴുവൻ നമ്മുടെ കൂടെ വേണം. അല്ലാതെ 6 മാസം കോൺട്രാക്ട് വെച്ചിട്ട് അവളുടെ ജീവിതം 6 മാസം വരെ നമുക്കൊപ്പം, അത് കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞ് ഡിവോഴ്സ്, ഇതൊക്കെ ഒരു ആണായിട്ടുള്ള ഒരാൾ ചെയ്യുന്ന പണിയാണോ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് സച്ചി ഒരുപാട് വിമർശിച്ച് സംസാരിക്കുകയും എന്നിട്ട് അശ്വിനോട് ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും, മാത്രമല്ല ഈ ഒരു സംസാരത്തിന്റെ ഇടയിൽ നീ ഒരു കാരണവശാലും ഹോട്ടൽ തുടങ്ങത്തില്ല, ഞാൻ തുടങ്ങാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ ഈ ഹോട്ടൽ തുടങ്ങിയിരിക്കും, ഞാൻ ഈ ഹോട്ടൽ തുടങ്ങുകയും ചെയ്യും, സാർ ഉദ്ഘാടനത്തിന് വരികയും ചെയ്യും, അത് മുടക്കാനായിട്ട് സാറിന് എന്ത് വേണമെന്ന് വെച്ചാൽ സാർ ചെയ്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് സച്ചി പോയത്. സച്ചി പോകുന്നതിന് അപ്പോൾ ദേഷ്യം വന്നിട്ട് അശ്വിൻ കാറൊക്കെ എടുത്തോണ്ട് പോയി. എന്തായാലും ഞാൻ നിങ്ങൾക്ക് പണി തന്നിരിക്കും, ഞാൻ ഇതിനുള്ള പണി ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ് വാശി പറഞ്ഞിട്ടാണ്, ദേഷ്യപ്പെട്ടിട്ടാണ് അശ്വിൻ പോയത്. പിന്നാലെ ശ്രുതിയെ വിളിച്ചു. എന്നിട്ട് അശ്വിനെ കണ്ട കാര്യവും സംസാരിച്ച കാര്യവും ഒക്കെ ശ്രുതിയോട് പറയുകയും, എന്നാൽ അശ്വിൻ സാർ ഭയങ്കര വാശിയിലാണ്, ഒരു കാരണവശാലും ഈ ഒരു ഹോട്ടൽ തുടങ്ങാൻ സമ്മതിക്കത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ഞാൻ ഈ ഹോട്ടൽ തുടങ്ങിയിരിക്കും, അത് എൻ്റെ ഒരു വാശിയാണ് എന്ന് ശ്രുതിയും സംസാരിക്കുവാണ്. എന്നാൽ ദേഷ്യത്തോടു കൂടി അശ്വിൻ നേരെ വീട്ടിലോട്ടെത്തിയിട്ട് ശ്രുതിയെ അന്വേഷിക്കുവാണ്. അപ്പോൾ അശ്വിന്റെ ശബ്ദം കേട്ടിട്ട് പ്രീതി വന്നു. എന്നിട്ട് അശ്വിൻ ചായ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പ്രീതി തുടങ്ങുമ്പോൾ എനിക്ക് ചായ എടുത്തിട്ട് ശ്രുതിയുടെ കയ്യിൽ കൊടുത്തു വിട്ടാൽ മതി എന്ന് പ്രീതിയോട് പറഞ്ഞു. എന്നാൽ അതിനിവിടെ ശ്രുതി ഇല്ലല്ലോ, അവളിവിടെ വന്നിട്ടില്ലല്ലോ എന്ന് പറയുകയും എന്നാൽ അവൾ എവിടെ പോയി എന്ന് സംസാരിക്കുമ്പോഴാണ് NK വരുന്നത്. എന്നിട്ട് അശ്വിൻ ഒറ്റയ്ക്കാണോ വന്നത് എന്ന് NK ചോദിച്ചു. എന്നാൽ ഞാൻ ഓഫീസിൽ നിന്ന് എപ്പോഴും വരുമ്പോൾ ഒറ്റയ്ക്കല്ലേ വരുന്നത്, അല്ലാതെ 5-6 പേരും കൂട്ടിക്കൊണ്ടാണോ വരുന്നത് എന്ന് ദേഷ്യപ്പെട്ട് ചോദിക്കുകയും, എന്നാൽ അശ്വിന്റെ കൂടെ ശ്രുതിയും കാണുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, ശ്രുതി വന്നില്ലേ? അപ്പോഴാണ് ശ്രുതി ഇതുവരെ ഇവിടെ വന്നിട്ടില്ല എന്നുള്ള കാര്യം അശ്വിൻ തിരിച്ചറിയുന്നത്. അവൾ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ആർക്കും അറിയത്തില്ല. എന്നാൽ അവൾ എവിടെ പോയി എന്ന് എനിക്ക് അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ ദേഷ്യത്തോടും കൂടി നിൽക്കുന്ന ആ ഒരു രംഗം വെച്ചിട്ടാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ശ്രുതിയെയും അശ്വിനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് NKയും പ്രീതിയും പറഞ്ഞത് പ്രകാരമാണ് സച്ചി അവരുടെ ജീവിതത്തിലോട്ട് വന്നത്. എന്നാൽ സച്ചിയുടെ വരവോടുകൂടി അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചു എന്ന് തന്നെ പറയാൻ പറ്റും. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാരണം എന്ന് പറയുമ്പോൾ ശ്രുതിയെ എവിടെ പോയാലും അല്ലെങ്കിൽ എന്ത് ചെയ്താലും അശ്വിൻ ഒരു കുഴപ്പമില്ലായിരുന്നു. അവൾ എന്ത് ചെയ്തോ അവളുടെ ജീവിതം എങ്ങനെ പോയാലും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അശ്വിൻ ഇപ്പോ എന്താ സച്ചിയുമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ് അന്നൊക്കെ പറയുമ്പോൾ അശ്വിന്റെ മനസ്സിലുള്ള ആ ഒരു പൊസസീവ്നെസ് എടുത്തു കാണിക്കാനായിട്ട് പറ്റുന്നതാണ്. ശ്രുതിയോട് എത്രത്തോളം തനിക്ക് ഇഷ്ടമുണ്ട് എന്നൊക്കെ തിരിച്ചറിയുന്ന ദിവസങ്ങൾ കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും പ്രീതിയുടെയും NKയുടെയും സച്ചിയുടെയും ഈ ഒരു പ്ലാൻ വർക്കൗട്ട് ആകുമോ, വീണ്ടും അശ്വിനും ശ്രുതിയും ഒന്നിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.